സിപിഎം നേതൃയോഗങ്ങൾ തുടരുകയാണ്. സംസ്ഥാന സമിതിക്ക് ഇന്ന് തുടക്കമാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവി തന്നെയാണ് പ്രധാന വിഷയം. തെരഞ്ഞെടുപ്പിലുണ്ടായ പരാജയവും തെറ്റുതിരുത്തൽ നയരേഖകളുടെ രൂപീകരണവും ചർച്ചയാകും. വിവരങ്ങൾ ഡി ബിനോയ് നൽകും. ബിനോയ്, സെക്രട്ടേറിയറ്റ് 2 ദിവസം ചേർന്ന് വളരെ വിശദമായ ചർച്ച നടത്തി. സംസ്ഥാന സമിതിയുടെ അഭിപ്രായം കൂടി കേട്ട ശേഷം മാർഗരേഖ അന്തിമ രൂപമാക്കാനാണ് തീരുമാനമെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇന്ന് സംസ്ഥാന സമിതി ചേരുമ്പോൾ നേതൃത്വത്തിനെതിരെ വിമർശനങ്ങൾ ഉയരാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും ലബീഷ്, അത്തരത്തിൽ വിമർശനങ്ങളുടെ സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. കാരണം 2 ദിവസം നീണ്ടുനിന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലും അത്തരത്തിൽ വിമർശനങ്ങളുണ്ടായി. കാരണം പ്രധാനമായും കേന്ദ്ര കമ്മിറ്റി അംഗം ആയ തോമസ് ഐസക്കിന്റെ ഭാഗത്ത് നിന്ന് ഒരു യൂട്യൂബിൽ വന്ന വാർത്തയാണ് വലിയ വിമർശനമായി ഉയർന്നു വന്നത്. പാർട്ടി മാത്രം കേട്ടാൽ പോരാ, ജനങ്ങൾക്ക് പറയാനുള്ളത് കൂടി കേൾക്കണം തരത്തിലേക്ക് ഒരു വിവാദമായ പ്രസ്താവന അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി. അത്തരത്തിൽ സെക്രട്ടേറിയറ്റ് യോഗത്തിലും ചർച്ചകളുണ്ടായി. കാരണം പരാജയ കാരണങ്ങൾ വിലയിരുത്താൻ ചേരുന്ന യോഗങ്ങൾ പലപ്പോഴും അതിന് വലിയ കാര്യമില്ലാതെ ആയി മാറപ്പെടുന്നു. അപ്പോഴുള്ള ചർച്ചകൾ മാത്രം അവസാനിക്കുന്നു. അതുപോരാ, കൃത്യമായും പാർട്ടി അണികളിലേക്ക് പരാജയ കാരണങ്ങൾ എന്താണെന്ന് എത്തിക്കുവാനും അത് മാറ്റിയെടുക്കുവാനും തീവ്രമായ ഒരു ശ്രമം പാർട്ടിയുടെ ഭാഗത്തു നിന്നും താഴെ ഘടകം മുതൽ ഉണ്ടാകണം എന്ന തരത്തിലേക്കാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഉണ്ടായ ചർച്ചകൾ. മാത്രവുമല്ല, മറ്റൊരു കാര്യം പറഞ്ഞു വെച്ചത്, 2019-ഉണ്ടായ പരാജയം അതേപടി 2024-ലും ആവർത്തിക്കുമ്പോൾ എന്താണ് പാർട്ടിക്ക് സംഭവിച്ചത്, BJPക്ക് എങ്ങനെയാണ് ഇത്രയധികം വോട്ട് കൂടിയത്, പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ നിന്നും വോട്ടുകൾ ചോർന്നിരുന്നു, ആ ചോർന്ന വോട്ടുകൾ BJPക്കാണോ പോയത്, ഇത്തരത്തിലുള്ള വലിയ ചർച്ചകളാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ചർച്ച ചെയ്യപ്പെട്ടത്. ആ ചർച്ചകൾ കൃത്യമായും ഫലപ്രദമായ രീതിയിൽ വരും ദിവസങ്ങളിൽ സംസ്ഥാന സമിതി യോഗത്തിലും ചർച്ച ചെയ്യപ്പെടുമെന്ന് തീർച്ചയാണ്. കാരണം അത്തരത്തിലുള്ള റിപ്പോർട്ടിംഗ് ആയിരിക്കും സംസ്ഥാന സമിതിയിൽ സംസ്ഥാന സെക്രട്ടറി നടത്തുക. ആ റിപ്പോർട്ടിങ്ങിന് ശേഷമായിരിക്കും സംസ്ഥാന സമിതിയുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് കടക്കുക. 3 ദിവസം നീണ്ടു നിൽക്കുന്ന സംസ്ഥാന സമിതി യോഗത്തിൽ ഒട്ടനവധി കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് പരാജയം കൂടാതെ തന്നെ മന്ത്രിസഭാ പുനഃസംഘടന, ഒപ്പം വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പുകൾ, ഇങ്ങനെ നീണ്ടുപോകുന്ന കാര്യങ്ങൾ നിരവധിയായി ഉണ്ട്. അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഏറ്റവും വലിയ ചർച്ചയായി കടന്നു വരിക ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പരാജയം തന്നെയാണ്. കാരണം പരാജയ കാര്യങ്ങൾ ഇഴകീറി പരിശോധിക്കണം എന്ന് തന്നെയാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വന്ന നിർദ്ദേശങ്ങളും. ഈ സാധാരണഗതിയിൽ 8 മുതൽ 12 വരെ സീറ്റുകളാണ് CPM പ്രതീക്ഷിച്ചിരുന്നത്. അത് കേവലം ഒന്നായി ചുരുങ്ങി. ആ ഒരു സീറ്റ് എന്ന് പറയുന്നതും കാര്യമായ ഒരു ഭൂരിപക്ഷത്തിലേക്ക് ഉയർത്താൻ കഴിഞ്ഞില്ല. നല്ല തരത്തിൽ മത്സരം നടന്നത് ആറ്റിങ്ങൽ മാത്രമായിരുന്നു. കേവലം 600 ചില്ലാനം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് UDF ജയിച്ചതെങ്കിൽ പോലും മെച്ചപ്പെട്ടൊരു മത്സരം കാഴ്ചവെക്കാൻ അവിടെ CPMന് കഴിഞ്ഞു എന്ന തരത്തിലാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ചർച്ചകൾ നടന്നത്. ആ ചർച്ചയുടെ പ്രതിഫലനങ്ങൾ എന്തായാലും സംസ്ഥാന സമിതി യോഗത്തിലും ഉണ്ടാകും. കാരണം ഏത് ഭാഗത്ത് നിന്നാണ് അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ഒരു നീക്കമാണ് UDFന് ഇത്രയധികം സീറ്റ് കിട്ടാൻ ഇടയായത്, ഒപ്പം BJPക്ക് അക്കൗണ്ട് തുറക്കാനുള്ള സാധ്യത എവിടെ നിന്ന് ലഭ്യമായി, ഇത്തരം കാര്യങ്ങൾ വലിയ തരത്തിൽ ചർച്ച ചെയ്യുന്നു. പാർട്ടിയുമായി അടുത്തു നിന്ന ന്യൂനപക്ഷത്തിലെ ചില വിഭാഗങ്ങൾ പാർട്ടിക്ക് പ്രതികൂലമായി പ്രവർത്തിച്ചോ അല്ലെങ്കിൽ പാർട്ടിക്ക് പ്രതികൂലമായി വോട്ട് ചെയ്തോ എന്നുള്ള കാര്യവും ചർച്ച ചെയ്യപ്പെടും. കാരണം തൃശ്ശൂർ പോലുള്ള മേഖലകളിൽ, നമ്മുടെ സാംസ്കാരിക നഗരം എന്ന് പറയുന്ന തൃശ്ശൂർ പോലുള്ള സ്ഥലങ്ങളിൽ BJPക്ക് കടന്നു കയറുവാനും 70,000-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടു കൂടി പാർലമെന്റിലേക്ക് സുരേഷ് ഗോപിക്ക് എത്തുവാനുമുള്ള അവസരമൊരുക്കിയത് വലിയ നേട്ടമായി BJP പറയുമ്പോൾ അത്തരം ഒരു നേട്ടത്തിലേക്ക് വഴിവെച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യം തീർച്ചയായും സംസ്ഥാന സമിതി യോഗത്തിൽ ചർച്ച ചെയ്യും. അത് ബ്രാഞ്ച് തലം മുതൽ ഉള്ള വിലയിരുത്തലുണ്ടാകും. ഇന്ന് സംസ്ഥാന സമിതി യോഗത്തിൽ സംസ്ഥാന സെക്രട്ടറിമാരെ കൂടാതെ തന്നെ 20 പാർലമെന്റ് മണ്ഡലങ്ങളുടെ ചുമതലയുണ്ടായിരുന്ന ആളുകളെയും ചർച്ചയ്ക്കായി വിളിച്ചിട്ടുണ്ട്. ഇവരും ഓരോ കാര്യങ്ങളും വ്യക്തമായി പറയേണ്ടതായിട്ടുണ്ട്. പാർട്ടിയെ ഞെട്ടിയ സംഭവം, പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന പാർട്ടിയുടെ സ്വന്തം ഗ്രാമങ്ങൾ എന്ന് പറഞ്ഞ സ്ഥലങ്ങളിൽ ഉണ്ടായ തിരിച്ചടിയാണ് പാർട്ടിയെ വല്ലാതെ ഞെട്ടിച്ചിരിക്കുന്നത്. CPM പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു ഞെട്ടൽ. കാരണം 2019 അന്ന് പരാജയത്തിന് കാരണങ്ങളുണ്ടായിരുന്നു. ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു നിന്ന സമയത്തായിരുന്നു 2019 തെരഞ്ഞെടുപ്പെങ്കിൽ 2024 വന്നപ്പോൾ അത്തരത്തിൽ വലിയ ഒരു ആരോപണങ്ങളൊന്നും സർക്കാരിന് എതിരെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഉണ്ടായിരുന്നത് ഭരണവിരുദ്ധ വികാരമാണ്. അത്തരത്തിൽ ഭരണവിരുദ്ധ വികാരം വലിയ തോതിൽ ആഞ്ഞടിച്ചിട്ടുണ്ടോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് തിരുത്തേണ്ട സമയമായിരിക്കുന്നു. ഒരുപക്ഷെ അങ്ങനെ തിരുത്തണമെന്നുണ്ടെങ്കിൽ മന്ത്രിസഭയിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമോ? മന്ത്രിമാരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വീഴ്ച ഉണ്ടാകുമോ? ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ സംസ്ഥാന സമിതി യോഗത്തിൽ ചർച്ച ചെയ്യപ്പെടും. മാത്രവുമല്ല, ചേലക്കരയിലും പാലക്കാടും പിന്നീട് വയനാട്ടിലുമെല്ലാം തന്നെ ഉപതെരഞ്ഞെടുപ്പിലേക്ക് കടക്കാൻ പോവുകയാണ്. ഒരുപക്ഷെ പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമ്പോൾ അതിൻ്റെ തരംഗങ്ങൾ പാലക്കാടും ചേലക്കരയിൽ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സ്ഥാനാർത്ഥി നിർണയം, ഏതു തരത്തിലുള്ള പ്രവർത്തനമാണ് ഇവിടെ നടത്തേണ്ടത്, ഈ മൂന്നിടങ്ങളിലും ശക്തമായ മത്സരം കാഴ്ചവെക്കേണ്ട ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നു. ഇതെല്ലാം തന്നെ ചർച്ച ചെയ്യപ്പെടും. അതുപോലെ തന്നെ മന്ത്രി ആയിരുന്ന K Radhakrishnan ഇന്ന് രാജിവെച്ച് ഒഴിയുകയാണ്. പകരം മന്ത്രിയെ കണ്ടെത്തണം. ആ മന്ത്രിയെ കണ്ടെത്തേണ്ടത് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ നിന്നായിരിക്കണം. അത്തരത്തിലൊരു മന്ത്രിയെ കണ്ടെത്തുന്ന കാര്യം കൂടി സംസ്ഥാന സമിതിയിൽ ചർച്ച ചെയ്യപ്പെടും. അങ്ങനെ നിരവധിയായ കാര്യങ്ങൾക്കായിട്ടാണ് CPMന്റെ സംസ്ഥാന സമിതി യോഗം 3 ദിവസം ചേരുന്നത്. ലബീഷ്,
ബിനോയ്, ഈ സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്കെതിരെ പല താഴെ തട്ടിൽ നിന്നും വിമർശനങ്ങൾ വളരെ ശക്തമായി തന്നെ ഉയർന്നു വരുന്നുണ്ട്. അതായത് ഈ ക്ഷേമ പെൻഷൻ വിതരണത്തിലെ അപാകത, സപ്ലൈകോയിൽ സാധനങ്ങളില്ലാത്തത്, സാമ്പത്തിക പ്രതിസന്ധി മൂലം സർക്കാർ ജീവനക്കാർക്കിടയിൽ ഉണ്ടായിട്ടുള്ള അതൃപ്തി, അങ്ങനെ നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ സർക്കാരുമായി ബന്ധപ്പെട്ട് ഉയർന്നു വരുമ്പോൾ ഒരു തെറ്റുതിരുത്തൽ പ്രക്രിയയിലേക്ക് CPM നീങ്ങുമെന്ന് ഉറപ്പാണ്. അത് പക്ഷേ മുഖ്യമന്ത്രിക്കെതിരെയുള്ള ഒരു വിമർശനമായി ഉയർത്തിക്കൊണ്ടുവരാൻ ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ CPM അങ്ങനെ ഒരു ധൈര്യം ആരും കാണിക്കാറില്ല. പക്ഷേ ഒരു മന്ത്രിസഭാ പുനഃസംഘടനയിലേക്ക് കാര്യമായ ഒരു അഴിച്ചുപണിയിലേക്ക് നീങ്ങാനുണ്ടോ, അതോ മുഖം മുനിക്കുന്ന ചില നടപടികൾ മാത്രമാണോ പ്രതീക്ഷിക്കാൻ കഴിയുക?
വേദിക്ക് പുറത്ത് വലിയ തരത്തിലെ വിമർശനം മുഖ്യമന്ത്രിക്കെതിരെ ഉണ്ടായെങ്കിൽ പോലും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രിക്കെതിരെ കാര്യമായ ഒരു വിമർശനവും ഉണ്ടായില്ല എന്ന് തന്നെയാണ് CPM നേതാക്കൾ പറയുന്നത്. കാരണം മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു വലിയ വീഴ്ച ഉണ്ടായിട്ടില്ല. അതേസമയം CPI പറഞ്ഞു വെച്ചേക്കുന്നത് മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യമാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ പരാജയത്തിന് വഴിവെച്ചതെന്നാണ് CPI അവരുടെ ജില്ലാ കൗൺസിൽ യോഗങ്ങളിലെ തെരഞ്ഞെടുപ്പ് വിലയിരുത്തൽ യോഗങ്ങളിലെല്ലാം തന്നെ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രിക്കെതിരെ അങ്ങനെ കാര്യമായ വിമർശനം ഉണ്ടായിട്ടില്ല. ഭരണവിരുദ്ധ വികാരങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു വെക്കുമ്പോഴും മന്ത്രിസഭയിൽ ഒരു അഴിച്ചുപണി എന്ന കാര്യത്തിൽ ഒരു തരത്തിലെ തീരുമാനവും ഉണ്ടായിട്ടില്ല. ഒരു പക്ഷേയെങ്കിൽ ഒരു പുനഃസംഘടനയിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ കെ രാധാകൃഷ്ണന് പകരം ഒരു പുതിയ മന്ത്രി വരുന്നതല്ലാതെ മറ്റൊരു തരത്തിൽ ഒരു വലിയ അഴിച്ചുപണിക്കുള്ള സാധ്യത തള്ളിക്കളയാൻ സാധ്യതയില്ല എന്ന് തന്നെ പറയാം നമുക്ക്. കാരണം മറ്റു മന്ത്രിമാർക്കെതിരെയും തന്നെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും കാര്യമായ ഒരു ആരോപണവും ഉയർന്നു വന്നിട്ടില്ല. അതേസമയം ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 6 മാസത്തെ കുടിശ്ശിക നൽകാനുണ്ട്. ഒപ്പം സപ്ലൈകോ പോലുള്ള സ്ഥാപനങ്ങളിൽ കാര്യമായ തരത്തിൽ സാധനങ്ങളില്ല. സാധാരണക്കാർക്ക് ആശ്രയമായ സപ്ലൈകോ സ്റ്റോറുകളിൽ സാധനം കിട്ടാത്തത് വലിയ തരത്തിലെ ചർച്ചയായിട്ടുണ്ട്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടാത്തതും വലിയ തരത്തിലെ ചർച്ചയായിട്ടുണ്ട്. ലിബീഷ്,
ബിനോയ്, ഈ CPM party അംഗങ്ങളുടെ പെരുമാറ്റ രീതി സംബന്ധിച്ച് നേരത്തെ തന്നെ ചില തെറ്റുതിരുത്തൽ പ്രക്രിയയിലേക്ക് കടന്നിരുന്നു. അത് സംബന്ധിച്ചുള്ള മാർഗരേഖകളൊക്കെ നൽകിയിരുന്നു. എങ്കിൽ പോലും ഇപ്പോഴും ആ രീതിയിൽ അത് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തെരഞ്ഞെടുപ്പിൽ കണ്ടതാണ്. ഈ സഹകരണ മേഖല ജനങ്ങളുമായി ഏറ്റവും അടുത്തു നിൽക്കുന്ന ഒരു മേഖലയാണ്. കരുവന്നൂർ അടക്കമുള്ള വിഷയങ്ങൾ അത് തൃശ്ശൂർ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു. കേരളമാകെ മറ്റു ചില സഹകരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ചും ആരോപണങ്ങൾ ഉയർന്നു വന്നു. CPMന്റെ സംസ്ഥാന നേതൃനിരയിലെ പ്രമുഖരെ ED ചോദ്യം ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടായി. ആ കേസിന്റെ അലയൊലികൾ മാറിയിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ ജനങ്ങൾക്ക് പാർട്ടി അംഗങ്ങൾക്ക് ജനങ്ങളുമായി ഇടപഴകുന്നതിനുള്ള പുതിയ ഒരു മാർഗരേഖയ്ക്ക് CPM രൂപം നൽകാനുള്ള ഒരു സാധ്യതയുണ്ടോ?
തീർച്ചയായും അതുണ്ടാവും. കാരണം സഹകരണ മേഖലയിലുണ്ടായിരിക്കുന്ന പ്രതിസന്ധി ചെറുതല്ല, വളരെ വലുതാണ്. പല ഗ്രാമങ്ങളിലെയും നിലനിൽപ്പ് അല്ലെങ്കിൽ ജനങ്ങളുമായും നേരിട്ട് ബന്ധപ്പെടുന്നത് സഹകരണ മേഖലയായിരുന്നു. ആ സഹകരണ സ്ഥാപനങ്ങളുടെയൊക്കെ തലപ്പത്തിരിക്കുന്നത് CPM നേതാക്കൾ തന്നെയായിരുന്നു. അത്തരത്തിൽ പലപ്പോഴും സാധാരണക്കാരുടെ പ്രശ്നങ്ങൾക്കും അവരുടെ സഹായവുമായി മാറിയിരുന്ന സഹകരണ ബാങ്കുകളിലുണ്ടായ വലിയ തരത്തിലെ അഴിമതി അത് വലിയ തരത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ചോദ്യം ചെയ്യപ്പെട്ടു എന്നുള്ളത് ശരിയാണ്. അതുകൊണ്ട് തന്നെയാണ് പല സ്ഥലങ്ങളിലും CPMന്റെ കോട്ടകളിൽ CPMന് വലിയ തരത്തിൽ വോട്ട് നേടാൻ കഴിയാതിരുന്നത്. താഴെ തട്ട് മുതലുള്ള പ്രവർത്തനങ്ങളിൽ കാര്യമായ മാറ്റം വരുത്തണം എന്ന നിർദ്ദേശം തന്നെയാണ് സംസ്ഥാന സമിതി യോഗത്തിൽ ഉണ്ടാകാനുള്ള സാധ്യത. കാരണം ഈ നമ്മൾ പറയുമ്പോൾ പാർട്ടിയുടെ ബ്രാഞ്ച് കമ്മിറ്റി മുതൽ ലോക്കൽ കമ്മിറ്റി വരെയുള്ള തലങ്ങളാണ് പാർട്ടിയുടെ ഏറ്റവും താഴെ തട്ടെന്ന് പറയുന്നത്. ഈ ബ്രാഞ്ച് കമ്മിറ്റികളിലും ഒപ്പം തന്നെ ലോക്കൽ കമ്മിറ്റികളിലെയും നേതാക്കന്മാരുടെ ഒരു ചില സമയങ്ങളിലുണ്ടായ പിടിപ്പുകേട് അല്ലെങ്കിൽ അവരുടെ പ്രവർത്തന ശൈലിയൊക്കെ തന്നെ ആളുകൾക്കിടയിൽ പലപ്പോഴായി വൈഷമ്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പാർട്ടി അണികളിലും വൈഷമ്യമുണ്ടായി. പ്രത്യേകിച്ച് ദേശാഭിമാനി പത്രത്തിന്റെ വരിക്കാരെ ചേർക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പല സ്ഥലങ്ങളിലും ഇപ്പോഴും വലിയ തരത്തിലെ പരാതികളുണ്ടായിട്ടുണ്ട്. ഈ പരാതികളെല്ലാം കൂടി ഒരുമിക്കുകയും ഭരണവിരുദ്ധ വികാരം കൂടി ചേർന്നപ്പോഴേക്കാണ് ഇത്തരത്തിൽ ഒരു വലിയ പരാജയത്തിലേക്ക് CPMന് പോകേണ്ടി വന്നതെന്ന് തന്നെയാണ് വ്യക്തം. അത്തരത്തിൽ പാർട്ടിയുടെ താഴെ തട്ട് മുതൽ തന്നെ ഒരു തെറ്റുതിരുത്തൽ സംവിധാനം വേണ്ടിവരും എന്ന് തന്നെയാണ് നേതാക്കളും പറഞ്ഞു വെക്കുന്നത്. ലിബീഷ്.
ശരി.